നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വ്യോമാക്രമണത്തിൽ അനുകൂലിച്ച ബംഗ്ലാദേശ് യുവതിക്കെതിരെ തെറിവിളി അഭിഷേകവുമായി കടന്നുകൂടിയത് മലയാളി യുവാക്കളാണ്. വിദ്യാഭ്യാസമില്ലാത്തത് ഒരു കുറവല്ലെങ്കിലും ഇതുപോലുള്ള അവസരങ്ങളിൽ കാര്യങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ പ്രതികരിക്കുന്നത് സംസ്കാര സമ്പന്നരായ മലയാളികൾക്ക് തികച്ചും നാണക്കേടാണ്. പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തെ അനുകൂലിച്ച ബംഗ്ലാദേശ് യുവതിക്ക് മലയാളികളുടെ തെറി അഭിഷേകം. ബംഗ്ലാദേശ് യുവതിയായ മിസ്തി പ്രിയ എന്ന യുവതിക്കെതിരെയാണ് മലയാളികൾ തെറി അഭിഷേകം നടത്തിയത്. "I am from Bangladesh and I support this strike against Pakistan" എന്നായിരുന്നു മിസ്തി പ്രിയ ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ ഇവർ എഴുതിയത് മനസ്സിലാകാത്ത അഖിൽ വി എസ്, വിഷ്ണു എച്ച് ഹരിഗീതപുരം എന്നിവർ അസഭ്യം വിളിക്കുന്നതിന്റെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ബംഗ്ലാദേശിലെ ഖുൽന ജസോർ സ്വദേശിയായ യുവതി എന്തോ സൈനിക പേജിൽ മിറാഷ് രണ്ടായിരം വിമാനങ്ങൾ ഉപയോഗിച്ചുള്ള സൈനിക ആക്രമണത്തെക്കുറിച്ചിട്ട പോസ്റ്റിന് നൽകിയ കമന്റാണ് അർത്ഥമറിയാതെ മലയാളികൾ തെറി വിളിച്ചത്. താൻ ബംഗ്ലാദേശിൽ നിന്നാണെന്നും പാകിസ്ഥാനെതിരായ യുദ്ധത്തെ പിന്തുണയ്ക്കുന്നുവെന്നുമാണ് മിസ്തി കമന്റ് ഇട്ടത്. എന്നാൽ മിസ്തി പാകിസ്ഥാനെയാണ് പിന്തുണയ്ക്കുന്നതെന്ന് കരുതിയാണ് അഖിൽ, വിഷ്ണു എന്നിവർ ഇതിന് തെറി വിളിച്ച് മറുപടി നൽകിയത്. അതേസമയം ഈ കമന്റുകൾക്ക് താഴെ അവരെ പരിഹസിച്ച അനീസ് മുഹമ്മദ് എന്നയാളും കമന്റ് ഇട്ടിട്ടുണ്ട്. ഇവളെ തെറി വിളിക്കുന്ന മലയാളീസിനെ കണ്ടപ്പോൾ ആദ്യം പാക് സപ്പോർട്ടേഴ്സ് എന്നാണ് കരുതിയത്, പിന്നെയാണ് എഡ്യൂക്കേഷൻ ഇഷ്യൂ ആണെന്ന് മനസ്സിലായത് എന്നായിരുന്നു അനീസിന്റെ കമന്റ്. സ്കൂളിൽ പോകാത്ത സംഘിസം എന്ന പേരിലുള്ള ഈ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. News desk, Karma News.